തൃക്കരിപ്പൂർ പേക്കടം കുറുവാപ്പള്ളിയറ ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവം വ്യാഴാഴ്ച സമാപിക്കും. പ്രധാന ആരാധനാമൂർത്തിയായ ആയിറ്റി ഭഗവതി ഉൾപ്പെടെ വിവിധ തെയ്യക്കോലങ്ങൾ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് അരങ്ങിലെത്തി.
Charitra Vivah Bridal Collections by Shobika Weddings.
Pekkadam Kuruvappally അറയിൽ ദിവസങ്ങളായി നടന്നുവരുന്ന കളിയാട്ട മഹോത്സവത്തിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് വിവിധ തെയ്യക്കോലങ്ങൾ ബുധനാഴ്ച രാവിലെ മുതൽ അരങ്ങിലെത്തി. പുലർച്ചെ നാല് മണിയോടെ തുളുക്കോലം ദൈവത്തിനും അസുരകാലൻ ദൈവത്തിനും ശേഷമാണ് രാവിലെ രക്തചാമുണ്ടിയുടെയും വിഷ്ണുമൂർത്തിയുടെയും പുറപ്പാടുണ്ടായത്. ഉച്ചയോടെ പ്രധാന ആരാധനാമൂർത്തിയായ ആയിറ്റി ഭഗവതിയും ഗുളികൻ ദൈവവും അനുഗ്രഹം ചൊരിഞ്ഞ് അരങ്ങിലെത്തി. വ്യാഴാഴ്ച ആയിറ്റി ഭഗവതിയുടെ പുറപ്പാടിന് ശേഷം ഗുളികൻ ദൈവം പരിവാരസമേതം ആയിറ്റിക്കാവിലേക്ക് പുറപ്പെടും. ഉച്ചയ്ക്ക് അന്നദാനവുമുണ്ട്. വൈകുന്നേരത്തോടെ കളിയാട്ട സമാപനമാവും. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.